ഈ കാലഘട്ടം നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ലാ യഅതി അലൈക്കും യൗമുൻ ഇല്ലാ അഖല്ലു ഇൽമൻ മിമ്മാ ഖബ്ലഹു. ഓരോ ദിവസം പരിശോധിച്ച് നോക്കിയാലും ആ ദിവസം അതിൻ്റെ മുമ്പുള്ള ദിവസത്തിനേക്കാൾ ശറഈയാവുന്ന ഇൽമു കൊണ്ട് അറിയുന്ന ആളുകൾ കുറഞ്ഞ കാലഘട്ടമായിരിക്കും. അപ്പോൾ നമുക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, മുമ്പുള്ളതിനേക്കാൾ ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരല്ലേ നമ്മൾ കേരളത്തിലുള്ള പല സ്ഥാപനങ്ങളിൽ നിന്നും വാർത്ത് വിടുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ ഇൽമു കുറഞ്ഞ ഒരു കാലഘട്ടമാവുകയാണ്? അത് ഞാൻ പിന്നെ പറയും, ഇത് എങ്ങനെയാണ് ഇൽമു കുറഞ്ഞ കാലഘട്ടം എന്ന് ഇതിനെപ്പറ്റി പറയണത്. അപ്പോൾ ഓരോ കാലഘട്ടം ഈ ദിവസത്തിൻ്റെ സ്ഥിതി അങ്ങനെയാണെന്നാണ് റസൂലുള്ള പറഞ്ഞത്. അതാണ് നമ്മളിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പണ്ഡിതന്മാരെന്ന് പറയപ്പെടാൻ പറ്റുന്ന ഒരുപാട് ആളുകൾക്ക് ഓരോ വർഷവും നമ്മൾ സനദ് നൽകപ്പെടുക. ഓരോ സ്ഥാപനത്തിൽ നിന്നും 300, 400, 500, ആയിരക്കണക്കിന് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റുള്ള സുന്നി സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പണ്ഡിതന്മാർക്ക് സനദ് കൊടുത്തുകൊണ്ട് അവരെ ദീനീയ ഖിദ്മത്തിന് വേണ്ടി ഇവിടെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇൽമു കുറയാന്ന് ചോദിച്ചാൽ, യഥാർത്ഥ പണ്ഡിതനക്ക് ഉണ്ടാവേണ്ട സ്വഭാവം പണ്ഡിതന്മാരിൽ ഇല്ലാതെയാവുമ്പോൾ പിന്നീട് കാണപ്പെടുന്നതൊക്കെ അതിൻ്റെ കോലങ്ങൾ മാത്രമായി, രൂപങ്ങൾ മാത്രം. കാരണം ഏതൊരു നന്മകൾ നമ്മൾ ചെയ്യുമ്പോഴും ആ നന്മകൾക്ക് അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ചില ഗുണങ്ങളുണ്ട്. ഏത് നന്മകളും ഈമാനിൽ നിന്നുണ്ടായിത്തീരണം എന്നാണ്. ഈമാനിൽ നിന്നുണ്ടായിത്തീരുക എന്ന് പറഞ്ഞ ആ വാക്കിൻ്റെ അർത്ഥം, ഒരു മനുഷ്യൻ മോമിനായി കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിലേക്ക് ഈമാൻ കടന്നു വന്നാൽ ആ ഈമാനിനെ അവിടെ വളർന്ന് വികസിക്കാൻ പറ്റിയതായ അവസ്ഥ അവനുണ്ടാക്കണം ആദ്യമായിട്ട്. എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലുണ്ടാവുന്ന സർവമോശമായ സ്വഭാവങ്ങളെയും ദൂരീകരിച്ച് മഹ്മൂദത്താവുന്ന സ്വഭാവങ്ങളെ കൊണ്ട് ഹൃദയത്തെ നിറച്ച് ആദ്യം ഈമാൻ വളരാൻ പറ്റിയ സാഹചര്യം ഹൃദയത്തിലുണ്ടാവും. എന്നാലേ ഈമാൻ വളരുള്ളൂ. ഈമാൻ വളരില്ല എന്നുള്ളത് വേറൊരു അഭിപ്രായം. അൽ ഈമാൻ യസീദു വയൻഖുസ്, മുഹഖിഖീങ്ങൾക്കുള്ള അഭിപ്രായ പ്രകാരം ഈമാൻ വളർന്നുകൊണ്ടേയിരിക്കും. മഹാനാവുന്ന ഇമാം റാസി തങ്ങൾ ഒരിക്കൽ നൈസാബൂറിൽ ചെന്നു. നൈസാബൂറിൽ ചെന്നപ്പോൾ നൈസാബൂറിലുള്ള സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇമാം റാസി തങ്ങളെ കാണാൻ ചെന്നു. ആരാണ് ഇമാം റാസി തങ്ങൾ? മഫാത്തിഹുൽ ഗൈബ് എന്ന പേരിൽ തഫ്സീറുൽ കബീർ എന്ന് പറയുന്ന ഒരു വലിയ തഫ്സീറിൻ്റെ ഗ്രന്ഥം രചിച്ച, തഫ്സീറിൻ്റെ ഗ്രന്ഥം മാത്രമല്ല എല്ലാ ഫന്നിലും കിതാബുകൾ രചിച്ച മഹാനാണ് മഹാനാവുന്ന ഇമാം റാസി തങ്ങൾ.
അപ്പം ഇമാം റാസി തങ്ങളെ കാണാൻ നൈസാബൂരിലുള്ള സ്ത്രീകളും പുരുഷന്മാരൊക്കെ വന്ന് ഒരു സ്ത്രീ മാത്രം വന്നില്ല. അവിടെയുള്ളൊരു വൃദ്ധയായ ഒരു സ്ത്രീ. അപ്പം ആളുകൾ ചോദിച്ചു, നീ എന്തിയെ മഹാനാവുന്ന ഇമാം റാസി തങ്ങളെ കാണാൻ വരാഞ്ഞ്? ആരാണ് ഇമാം റാസി തങ്ങളെന്ന് നിനക്കറിയോ? ആയിരത്തി ചില്ലാനം ലക്ഷ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണ് എന്ന് സ്ഥിരപ്പെടുത്തിയ വലിയ മഹാനാണ്. അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ സ്ഥിരപ്പെടുത്തിയ ആളാണ്, അള്ളാഹുവിൻ്റെ അസ്മാകളെ സ്ഥിരപ്പെടുത്തിയ ആളാണ് മഹാനാവുന്ന ഇമാം റാസി തങ്ങൾ. ആയിരത്തി ചില്ലാനം ലക്ഷ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അങ്ങനത്തെ വലിയ മഹാപണ്ഡിതൻ ഇവിടെ നൈസാബൂരിൽ വന്നപ്പോൾ നീ എന്ത് കാണാൻ വരാഞ്ഞെന്ന് നൈസാബൂക്കാരാവുന്ന ആളുകളൊക്കെ ഈ സ്ത്രീനോട് ചോദിച്ചു. അപ്പം ഈ സ്ത്രീ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഞാൻ പിന്നെ എനിക്ക് അള്ള വാഹിദാണ്, അള്ള ഏകനാണെന്ന് വിശ്വസിക്കാൻ, അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ പറ്റി വിശ്വസിക്കാനൊന്നും ഈ 1000 ലക്ഷ്യങ്ങളിലേക്കൊന്നും ആവശ്യമില്ല. അള്ള വാഹിദാണെന്ന് അള്ള പറയണ്, അള്ളാഹ് റസൂല് പറയണ്, അത് ഞാൻ വിശ്വസിച്ചു. അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ പറ്റി റസൂല് പഠിപ്പിച്ചു തരണം, അള്ളാഹുവിൻ്റെ അസ്മാക്കളെ പറ്റി റസൂല് പഠിപ്പിച്ചു തരണം, ഞാനത് വിശ്വസിച്ചു. ഇത് മഹാനാവുന്ന ഇമാം റാസി തങ്ങളോട് ചെന്ന് പറഞ്ഞപ്പോൾ ഇമാം റാസി തങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈമാൻ വളരില്ലെന്ന് ചോദിച്ചപ്പോൾ വളർന്നു പറഞ്ഞില്ലേ, ഇതിന് മറുപടി പറയാം. ഇമാം റാസി തങ്ങൾ ആ സ്ത്രീനെ പറ്റി വന്ന് പറഞ്ഞ ആളുകളോട് പറഞ്ഞു, അള്ളാഹുമ്മ ഈമാനൻ ക ഈമാനിൽ അജൂസ്, പടച്ച തമ്പുരാനെ, ഈ വൃദ്ധയാവുന്ന സ്ത്രീക്കുള്ള ഈമാൻ പോലത്തെ ഈമാൻ നമ്മൾക്ക് കൊണ്ടാന്ന്. നമ്മൾ പറഞ്ഞു അള്ളാഹുമ്മ ഈമാൻ ക ഈമാനി അബീബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ പോലത്തെ ഒരു ഈമാനിനെ കൊണ്ടാന്ന്. കാരണം എന്തുകൊണ്ട്? റസൂലുള്ള ബഹിരാകാശ സഞ്ചാരം നടത്തി വന്നു, നിമിഷങ്ങളെ കൊണ്ട് ബൈത്തുൽ മഖദ്ദിസിലേക്ക് റസൂലുള്ള എത്തി മക്കത്ത് നിന്നിട്ട്. ഇതൊക്കെ കഴിഞ്ഞ് വന്ന് പറഞ്ഞപ്പോൾ ആ ബൈത്തുൽ മഖ്ദിസിൻ്റെ സ്വഭാവങ്ങളോ അവിടുത്തെ പള്ളിൻ്റെ സ്വഭാവങ്ങളോ ഒന്നും ചോദിക്കാതെ നബിൻ്റെ ബഹിരാകാശ സഞ്ചാരം എങ്ങനെയെന്ന്, ഏത് പേടകത്തിലാണെന്നോ അങ്ങനെ സഞ്ചരിക്കാൻ കഴിയും, ഇതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് വിശ്വസിച്ചല്ലോ, ഒന്നുമില്ലാതെ. ഇതാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ പോലത്തെ ഈമാൻ കൊണ്ടാന്ന് പറയുന്നത്. എന്നതുപോലെ ഈ സ്ത്രീ എൻ്റെ ഈമാൻ പോലത്തെ ഒരു ഈമാൻ ഞങ്ങൾക്ക് കൊണ്ടാന്ന്. അപ്പം ഈമാൻ ചില ആളുകളെ ഈമാൻ അത് വർദ്ധിക്കും. അതായത് ഈമാൻ വർദ്ധിക്കാൻ പറ്റിയതായ നിലക്ക് ഈമാൻ വളരാൻ പറ്റിയ സൗകര്യം ഹൃദയത്തിലുണ്ടാവണം.